നമ്മുടെ കയ്യിലിരിക്കുന്ന ടാക്സ് മേടിച്ചിട്ട് അവരെല്ലാം പണ്ട് പറയത്തില്ല പുട്ടടിക്കും. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ പുട്ടും വലതുപക്ഷ പുട്ടുമേ ഉള്ളൂ. ഡിലേ ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആര് വിചാരിച്ചാലും രക്ഷയില്ല. പദ്ധതി എന്ന് പറഞ്ഞാൽ എത്രത്തോളം നമുക്ക് അതിനകത്തുനിന്ന് കൈക്കൂലി ഉണ്ടാക്കാമെന്ന് കണ്ടെത്തുന്ന സാധനമാണ് ഉദ്യോഗസ്ഥ ഭരണം. കേന്ദ്ര സർക്കാരിൻ്റെ കാര്യം നമുക്ക് ചർച്ച ചെയ്യാനൊക്കത്തില്ല, കാരണം അത് ഓഡിറ്റിങ്ങിനകത്തില്ല. ഒരു വീടെങ്കിലും അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
410 വീട് വേണം.
410 വീട്. ഏതെങ്കിലും ഒരു വീടുണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് അത്ഭുതകരമായി നമ്മൾ അനുഭവിക്കേണ്ടത്. ഗവൺമെൻറ്റിൻ്റെ കയ്യിലിരിക്കുന്ന ഈ സ്ഥാപനങ്ങൾ മുഴുവനും എടുത്താൽ ഇത് മുഴുവനും ഇതുപോലെ നിൽക്കും. നിലനിൽക്കുന്ന ഈ സിസ്റ്റത്തിനകത്ത് ഒരു കാര്യം ചെയ്തെടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം അറിയണം. അത് ജനാധിപത്യത്തിനകത്ത് സേവനം എന്നാണ് നമ്മൾ പറയേണ്ടത്. അതിന് പകരം നമ്മളിപ്പോഴും ഭരിക്കാനാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്.
അതെ,
ഭരിക്കാൻ തിരഞ്ഞെടുക്കുന്ന കാരണം കൊണ്ട് തന്നെ അവരെല്ലാവരും കയറി ഭരിക്കുകയാണ് ചെയ്യുന്നത്.
ഭരിക്കുകയാണ് ചെയ്യുന്നത്.
20 വർഷം മുമ്പുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. അതിനൊരു 50 കൊല്ലം മുമ്പുണ്ടായ പദ്ധതിയാണ് അത്. അതിൻ്റെ തുമ്പാണ് ഈ എത്തിയത്. ഇത് ഇതിനകത്ത് മാത്രമുള്ള ഒരു പ്രശ്നമൊന്നുമല്ല. ഇതിപ്പം നമുക്കൊരു കണക്ക് കിട്ടി എന്നുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ ഈ 770 അത് അത്രയാണ് നമുക്ക്.
ഇങ്ങനൊരു ചോദ്യം വന്നത്. അതെ
മറ്റേ പണം എത്ര കണക്കാന്ന് നമുക്കൊരു വിവരവും ഉണ്ടാകത്തില്ല.
അതെ, ഇതും ഒരു ശരാശരി കണക്കായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. കിട്ടിയ ഒരു രൂപ എണ്ണം.
അല്ല, അത് തന്നെ ശരാശരി കണക്കെങ്കിലും ഉള്ളത്. സെൻട്രൽ ഗവൺമെൻറ്റിൽ ഇങ്ങനെ ശരാശരി കണക്ക് പോലും ഇല്ലാത്തൊരു രാജ്യമാണിത്.
ഓ
പ്രൈം മിനിസ്റ്റേഴ്സ് ഫണ്ടിന് ഓഡിറ്റിംഗ് ഇല്ല, ഇവിടെ അതുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു കണക്ക് കിട്ടിയത്.
അതെ,
അപ്പം അതുകൊണ്ട് ആ പറയുന്ന സാധനങ്ങളൊക്കെ അങ്ങോട്ട് നോക്കേണ്ട കാര്യമേ ഇല്ല. കേന്ദ്രം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് നോക്കേണ്ട കാര്യമില്ല. ഇവിടെ നമുക്ക് ഇത് ഇവിടെ ഇത്രയും ജനാധിപത്യപരമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, ഇത്രയധികം നമ്മളിതിനെപ്പറ്റി സംസാരിക്കാനും പറയാനും പറ്റി കുറച്ച് ഇൻഫർമേഷൻ കിട്ടുന്നത് അത് കുറച്ച്, അത് റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഒരു സാധനം വന്നുകൊണ്ടാണ് ഈ വിഷയം അറിയാനും കിട്ടും.
കുറച്ചെങ്കിലും കിട്ടുന്നത്.
മറ്റിടത്ത് റൈറ്റ് ടു ഇൻഫർമേഷനകത്ത് ഇല്ലത്. PM care എന്ന് പറയുന്നത് റൈറ്റ് ടു ഇൻഫർമേഷനകത്തും ഇല്ല, ഓഡിറ്റിങ്ങിനകത്തും ഇല്ല.
ഓ
അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങളത് അക്കൗണ്ട് ചെയ്യുന്നത്? അവിടെ അവർക്ക് ഒരു എന്താണ് പ്രശ്നവുമില്ല, ഒരു തെറ്റും ചെയ്യുന്നില്ല. കാരണം അക്കൗണ്ട് ഇല്ലാത്തൊരു സ്ഥലമാണ് അത്.
ഓ
ഇവിടെ നമ്മൾ തെറ്റ് കണ്ടുപിടിക്കാനെങ്കിലും ഉള്ള മെക്കാനിസം ഇവിടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത് പറയാൻ പറ്റുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് അത് ഈ ഇരിക്കുന്ന ഒരു ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമൊന്നുമില്ല.
അതെ, ഏതൊരു ഗവൺമെന്റ് വന്നാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ.
ഈ ഉദ്യോഗസ്ഥ സിസ്റ്റം, അതിനെയാണ് നമ്മൾ ഭരണകൂടം എന്ന് പറയുന്നത്. ആ ഭരണകൂടം എന്ന് പറയുന്ന സാധനത്തിനെ ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഭരിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഒരു സേവനവും നടക്കത്തില്ല.
ഭരണം മാത്രം നടക്കുകയുള്ളൂ ഇപ്പോൾ നിലവിൽ നടക്കുന്നത് പോലെ.
ഭരണം മാത്രമേ നടക്കത്തുള്ളൂ. ഭരണം നന്നായിട്ട് നടക്കുന്നുണ്ട്, എല്ലാ ആൾക്കാർക്കും എല്ലാ കിട്ടേണ്ടതെല്ലാം കിട്ടുന്നുണ്ട്, അവർക്കെല്ലാം ശമ്പളം കിട്ടുന്നുണ്ട്, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല.
അതെ അതെ,
ആരാണോ ഇത് അർഹിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ കിട്ടാത്ത പ്രശ്നം. അത് ഈ സിസ്റ്റം
കിട്ടുന്നവർക്ക് തന്നെ വീണ്ടും കിട്ടുന്നുണ്ട്, അർഹിക്കുന്നവർക്ക് കിട്ടുന്നില്ല, അർഹിക്കുന്നവരുടെ കയ്യിലേക്ക് എത്തുന്നില്ല.
മറ്റവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും, അവർക്ക് കിട്ടുന്നതിൻ്റെ കൂടെ കൈക്കൂലിയും കൂടെ ആകും എന്നുള്ളതാണ് ഈ സാധനങ്ങൾ.
എല്ലാ കാലത്തും കിട്ടും.
ഓരോ പദ്ധതി എന്ന് പറഞ്ഞാൽ എത്രത്തോളം നമുക്ക് അതിനകത്തുനിന്ന് കൈക്കൂലി ഉണ്ടാക്കാമെന്ന് കണ്ടെത്തുന്ന സാധനമാണ് ഉദ്യോഗസ്ഥ ഭരണം. ഈ ഉദ്യോഗസ്ഥ ഭരണം നടക്കുന്ന ഈ സ്ഥലത്ത് നമ്മൾ ഈ രാഷ്ട്രീയക്കാരെ തിരഞ്ഞെടുക്കും. 5 വർഷം കൂടുമ്പോൾ അവരെ തിരഞ്ഞെടുക്കും. ഉദ്യോഗസ്ഥരെ എപ്പോഴാണ് നമ്മൾ അക്കൗണ്ടബിൾ ആക്കുന്നത്?
എപ്പോഴാ?
അങ്ങനെ സംഭവമില്ല. ഇപ്പം നിങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയി അവിടെ ചെയ്ത ആ ആളുകളെ എന്തെങ്കിലും ചെയ്ത ഒരു സേവനം എന്നാണല്ലോ നമ്മളിപ്പോൾ പറയുന്നത്.
അതെ അതെ.
അത് നന്നായില്ല, ചീത്തയായി എന്ന് പറയുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെക്കാനിസം ഉണ്ടോ?
ഇല്ല.
അതാണ് എൻ്റെ തലം. നമുക്ക് യാതൊരു റേറ്റ് ചെയ്യുന്ന മെക്കാനിസം ഇതിനകത്തില്ല. അപ്പം ഈ ഏരിയകളൊന്നും നമ്മൾ പറയാതെ ഇപ്പോൾ ഈ ഇരിക്കുന്ന ഗവൺമെൻറ് മാത്രം ചെയ്യുന്ന എന്തോ ഒരു കുഴപ്പമായിട്ട് മാത്രം ഇതിനെ ചർച്ച ചെയ്യുക എന്ന് പറയുന്നതാണ് ഈ അന്തിച്ചർച്ചയ്ക്ക് ഈ ടെലിവിഷനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചർച്ച ചെയ്യുന്നു.
മര്യാദ കെട്ട ചർച്ചയാണത്. കാരണം ഈ യഥാർത്ഥ പ്രശ്നം ഒരിക്കലും അഡ്രസ്സ് ചെയ്യത്തില്ല.
ഇപ്പൊ നിലവിലിരിക്കുന്ന ഗവൺമെന്റിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടാണ് അന്തിച്ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ചർച്ച അങ്ങനെ ചെയ്യുള്ളൂ.
അതെ
ഇതാണ് എല്ലാ തവണയും. ഇപ്പം ഇവർ ഇലക്ഷൻ തോറ്റ് മറ്റവർ കയറി കഴിഞ്ഞാൽ ഇതേ ചർച്ച ഇങ്ങനെ തന്നെ നടക്കും.
അതെ.
ഇത് കഴിഞ്ഞ ഒരു 70 വർഷമായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
പക്ഷേ പ്രതിസ്ഥാനത്തുള്ള ആൾ മാത്രം മാറിക്കൊണ്ടിരിക്കും.
അവർ മാറിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്, അവർ എലക്ട് ചെയ്ത് നമ്മളവിടെ വിടുന്നുണ്ട്. 5 കൊല്ലം കഴിയുമ്പോൾ അവർ ഇലക്ഷന് തിരിച്ചു വരണം. അപ്പോൾ അവരിവിടെ വന്നിട്ട് കഴിഞ്ഞ തവണ ചെയ്തതിന് ഇത് ചെയ്ത കാര്യങ്ങൾ കാണിക്കാനായിട്ട് എടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, 20% അവർ ചെയ്താൽ കാണിക്കാൻ പറ്റുള്ളൂ. അത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടല്ല, ആ സിസ്റ്റം അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ആര് വിചാരിച്ചാലും അത് മാറ്റാനൊക്കത്തില്ല, എന്ന് ഞാൻ അനുഭവിപ്പിക്കാനൊക്കത്തില്ല. നമുക്ക് വെറുതെ നമുക്കിങ്ങനെ പറയാവുന്നേ ഉള്ളൂ.
അതെ.
അപ്പോൾ ഒരു വീട് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് അത്ഭുതം.
വീടുണ്ടായിരുന്നെങ്കിൽ.
ഒരു വീടുണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് അത്ഭുതം.
അതെ. ഒന്നുമില്ല എന്ന് പറയുമ്പം അതിനകത്തൊരു അത്ഭുതവും ഇല്ല, സ്വാഭാവികമായിട്ടും അതാണ് സംഭവിക്കാനുള്ളത്.
അത് ഒന്നും നടന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു അത്ഭുതകരമായ ഒന്നുമല്ല. കാരണം ഒരു പദ്ധതി 20-25 വർഷം എടുത്തിട്ടാണ് സാധാരണഗതി തീരാറുള്ളത്. അപ്പോൾ ഒരു വീടെങ്കിലും അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ സംശയം നമുക്ക് നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
അതെ, അവരുടെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്.
അല്ല, കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കുന്നു എന്നുള്ള തെളിവാണത്. നമ്മളിങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഏറ്റവും ഇപ്പം നിങ്ങളിത് ഇപ്പം ഇത് കണക്ക് കിട്ടുന്ന സ്ഥലമല്ലേ.
ആ.
നിങ്ങൾ ഇവിടുന്ന് ആലപ്പുഴ ജില്ലയിലോ അല്ലെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ആ ഭാഗത്തോട്ട് ചെല്ലാമെങ്കിൽ അവിടെ എല്ലാം കനാൽ കിടപ്പുണ്ട്, ഇഷ്ടംപോലെ കനാൽ. അതിലൂടെ ഒരിക്കലും വെള്ളം വന്നിട്ടില്ല. കാരണം അതിനാ കനാൽ പദ്ധതി ഉണ്ടാക്കിയപ്പോൾ ഇവിടെല്ലാം കൃഷിക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് അവർ ആ കനാലാണ് 25-30 വർഷം കഴിഞ്ഞിട്ടാണ് ആ കനാലുകൾ ഉണ്ടായത്. ഡാമുണ്ടായി 25-30. അപ്പോഴത്തേന് ഡാമിനകത്ത് ഈ തരത്തിലുള്ള വെള്ളവുമില്ല, ഇങ്ങോട്ട് കൊടുക്കാനുമില്ല, ഇവിടെ ആരും കൃഷി ചെയ്യാനുമില്ല.
അതെ. കൃഷിയില്ല.
പക്ഷേ അതിൻ്റെ നടുവിലേക്ക് ഇത് വരികയാണ്. 25 വർഷം കഴിഞ്ഞിട്ട് ഈ കനാൽ എന്തിനാ ഉണ്ടാക്കുന്നതെന്ന് ആരും ചോദിച്ചിട്ടില്ല.
അതെ.
നിങ്ങൾ ആലപ്പുഴ ജില്ലയിൽ പോയി നോക്കിയാൽ മതി. മുട്ടം എന്നൊക്കെ പറഞ്ഞ അവിടുത്തെ മാവേലിക്കര താലൂക്ക്, അവിടെയൊക്കെ പോയി നോക്കിയാൽ ഇങ്ങനെ വലിയ കനാലുകൾ നിൽപ്പുണ്ട്, ഒരിക്കലും വെള്ളം വന്നിട്ടില്ലാത്ത കനാൽ നിൽപ്പുണ്ട്.
മേഖല.
അപ്പം നമ്മളിത് എന്തിനാണ് ഈ കനാൽ ഇവരിവിടെ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും അവിടുന്ന് സ്ഥലം അക്വയർ ചെയ്ത് മാറുകയൊക്കെ ചെയ്ത് എല്ലാവരും സങ്കടം. ഇപ്പോൾ ഈ റോഡ് ഉണ്ടാകുന്ന പോലെ കനാലുണ്ടായി.
ഒരു ചർച്ചയും നടന്നിട്ടില്ല.
ഇല്ല.
ഈ കനാൽ എന്തിനാ ഉണ്ടാക്കുന്നതെന്ന് ആർക്കും അറിഞ്ഞൂടാ. കാരണം ഇത് പണ്ടേ ഉണ്ടാക്കിയൊരു പദ്ധതിയാണ്. ആ പദ്ധതിയായിട്ട്
അപ്പൊ ആ പദ്ധതി ഉണ്ട് എന്നറിയുന്നത് കൊണ്ടായിരിക്കില്ലേ ചിലപ്പോൾ അവർ മിണ്ടാത്തത്. അങ്ങനെ ഒരു പദ്ധതി ഉണ്ട്, അതുകൊണ്ട് അവർ കനാൽ ഉണ്ടാക്കുന്നു.
അങ്ങനെയല്ല പദ്ധതി. ഈ ജനങ്ങളെ സംബന്ധിച്ചോളം അവർക്കതിന് മേളിലൊന്നും ഒരു ഉത്തരവ് ഒന്നും പറയാനൊക്കത്തില്ല. ഗവൺമെൻറ് ചെയ്യുന്ന പണിയായിട്ട് മാത്രമാണ് കാണുന്നേ. ജനങ്ങൾ കൃഷി അവിടെ നിർത്തിയിട്ട് എത്രയോ വർഷമായിരുന്നു. അതിലൂടെയാണ് ഈ കൃഷിക്ക് വേണ്ടി വെള്ളം വരുന്നത്. വെള്ളം വന്നിട്ടേ ഇല്ലെന്നേ പറയുന്നത്.
ഇതുവരെ വെള്ളം വന്നിട്ടില്ല.
ഇതുവരെ വെള്ളം വന്നിട്ടില്ല. ഒരിക്കൽ പോലും വെള്ളം അതിനകത്തൂടെ, ഞാനൊക്കെ അവിടെ ജീവിച്ചിരുന്ന, ഒരിക്കലും വെള്ളം വന്നിട്ടില്ല. റോഡൊക്കെ നമ്മളിങ്ങനെ മുറിച്ച് മാറ്റിയിട്ട് ആ കനാലുണ്ടായി വന്ന്. ഇതൊക്കെ ഒരു 20 വർഷം മുമ്പുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. അതിനൊരു 50 കൊല്ലം മുമ്പുണ്ടായ പദ്ധതിയാണ് അത്. അതിൻ്റെ തുമ്പാണ് ഈ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴത്തേന് ഡാമിനകത്ത് വെള്ളമില്ലെന്നുള്ളത് മാത്രമല്ല, ഡാമൊക്കെ വേറെ കാര്യത്തിന് ഉപയോഗിക്കുന്നത്.
അതെ, ആ പദ്ധതിക്കേ ഉള്ള ഒരു ബന്ധവുമില്ല.
യാതൊരു മീനിങ്ങും ഇല്ല. ഇത് പണിഞ്ഞോണ്ടിരിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ കാണേണ്ടത്. ഇത് ഈ ഏരിയകളൊന്നും ഒരാളും ചർച്ച ചെയ്യാതാണ്
ശരിയാണ്. ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ഇപ്പം ഡാമിന്റെ കാര്യം പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് മെയിനായിട്ട് വേണ്ട ഇപ്പം വെളിച്ചെണ്ണയുടെ വില കൂടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്ത്.
അതാണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡയറക്റ്റായിട്ട് നമുക്കിപ്പോൾ ഓണത്തിന് സാധനം വരുന്നുണ്ടോ, അതിന് വില കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, ഇതാണ് ആകെ ആളുകളെ ആകെ ചർച്ച ചെയ്യുന്നതും എടുക്കുന്നതും. ഈ മറ്റ് സംഭവങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യാറേ ഇല്ല. KSRTC ഇവിടെ ഉണ്ട്, അതിനെപ്പറ്റി ഒരു ചർച്ച നമ്മൾ എടുക്കത്തില്ല. കാരണം ഒത്തിരി ഉദ്യോഗസ്ഥരും ഒത്തിരി ആൾക്കാരും ജീവിക്കുന്നത് അതുകൊണ്ടാണ്.
പക്ഷെ എടുക്കുന്നുണ്ടല്ലോ KSRTC. ഇപ്പം KSRTC
അവസാനത്തെ ഓരോ മന്ത്രി കയറുമ്പോൾ എടുക്കുന്ന ചർച്ച മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ എപ്പോഴെങ്കിലും KSRTC എങ്ങനെയാണ് നടക്കുന്നത്, അതിന് എത്ര രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്, എത്ര വണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു ഇവിടെ നടന്നിരുന്നത്, ഒരു വണ്ടി ചീത്തയായാൽ അത് എപ്പോഴെങ്കിലും അതിനൊരു വീലുണ്ടാക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവനും കട്ടപ്പുറത്തിരിക്കും. മുഴുവൻ വണ്ടികളും പുതിയ വണ്ടി മേടിക്കും, കുറേ നാളോടും
അത് കഴിയുമ്പോൾ അത് കട്ടപ്പുറത്താകുമ്പോൾ അടുത്ത വണ്ടി മേടിക്കും.
മുഴുവൻ ഇതിങ്ങനെ ചെയ്തു നമുക്ക് ആലോചിക്കാൻ പറ്റത്തില്ല അതിനൊക്കെ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഈ എന്താണ് ചീഫ് മിനിസ്റ്റേഴ്സ് ഫണ്ടെന്ന് പറഞ്ഞ് അത് ഒന്നില്ലെങ്കിൽ ഓഡിറ്റിങ്ങെങ്കിലും ഉള്ളത് കൊണ്ട് ഇത്ര രൂപ ഉണ്ടായി എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും.
നമ്മൾ അറിയാൻ സാധിച്ചു. കേന്ദ്ര സർക്കാരായിരുന്നെങ്കിൽ അതുപോലും അറിയില്ലായിരുന്നു.
ആ മറ്റ് കേന്ദ്ര സർക്കാരിൻ്റെ കാര്യം നമുക്ക് ചർച്ച ചെയ്യാനൊക്കത്തില്ല, കാരണം അത് ഓഡിറ്റിങ്ങിനകത്തില്ല.
ഇല്ല.
അവിടെ ഈ പൈസ കൊടുക്കുന്നതിന് ഇതുമില്ല, നമുക്ക് ഒരിക്കലും ചോദിക്കാനൊക്കത്തില്ല, കോടതിയിൽ കേസ് കൊടുക്കാനൊക്കത്തില്ല. എന്ത് ആണ് സമയം, ഇതൊന്നും ഇല്ലാത്ത ഒരു നിയമം ഉണ്ടാക്കിയിട്ടാണ് അവരത് ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന രീതിയും കൂടെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ കാര്യം മുറ പോലെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ.
നടന്നാലാണ്, ഒരു വീടുണ്ടായിട്ടുണ്ടെങ്കിൽ അത്ഭുതം. അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. ഒരു വീടെങ്കിലും, ഒരു വീടുണ്ടായിട്ടുണ്ടെങ്കിൽ അത്ഭുതം. 800 ചില്ലുവാനം വീട് വേണം അല്ലേ?
410 വീട് വേണം.
410 വീട്. അതേ ഞാൻ പറഞ്ഞു, അതിനകത്ത് ഏതെങ്കിലും ഒരു വീടുണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് അത്ഭുതകരമായി നമ്മൾ അനുഭവിക്കേണ്ടത്. വേറെ ഒന്നും നമ്മൾ അനുഭവിക്കണ്ട. കാരണം ഈ നിലനിൽക്കുന്നത് ഇതിനകത്താണെന്നുണ്ടെങ്കിൽ അടുത്ത 50 കൊല്ലം കൊണ്ട് വീട് വെച്ചാൽ മതി.
ഇപ്പൊ ഒന്നും ഇല്ലാത്തത് കൊണ്ട്
കാരണം ഈ കനാലുണ്ടായതുപോലെ തന്നെയാണ്.
അതെ,
KSRTC നിങ്ങൾ ഓരോന്നെടുത്താൽ മതി. ഗവൺമെൻറ്റിൻ്റെ കയ്യിലിരിക്കുന്ന ഈ സ്ഥാപനങ്ങൾ മുഴുവനും എടുത്താൽ ഇത് മുഴുവനും ഇതുപോലെ നിൽക്കുന്നത്
പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്ത് 50 വർഷത്തിന് ശേഷം നോക്കിയാൽ മതി വല്ലതും നടന്നോ ഇല്ലേ എന്നുള്ളത്
മതി. അപ്പം 50 വർഷം കഴിഞ്ഞിട്ട് ഈ ചൂരൽമലയിലെ വീട് വെച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിലൊന്ന് ആലോചിക്കാം, അത് ചർച്ച ചെയ്യാം, അങ്ങനെ പറ്റത്തുള്ളൂ.
ചർച്ച ചെയ്യാം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാവുന്നതാണ്.
അല്ലാതെ അത് ഒരു ഇടതുപക്ഷ പ്രശ്നമോ വലതുപക്ഷ പ്രശ്നമോ അല്ല, ഒന്നുമല്ല. പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന കാര്യം നമ്മൾ ഇന്ന് നിലനിൽക്കുന്ന ഈ സിസ്റ്റത്തിനകത്ത് ഒരു കാര്യം ചെയ്തെടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം അറിയണം.
സിസ്റ്റത്തിന്റെ വിഷയമാണ്,
ഇനി അത് ഇത് ഒരു അടിസ്ഥാന പ്രശ്നമാണ്. ഇനി അടുത്ത പുറത്ത് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന സമയത്ത് ആയിരക്കണക്കിന് തരത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ വരും.
മറ്റു പല പ്രശ്നം. അതെ
അതുകൊണ്ട് ഇപ്പം നമ്മൾ കൊറോണ പോലൊരു സാധനം വരുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു പദ്ധതിയും നടക്കത്തില്ല എന്നുള്ള അറിയുന്ന തരത്തിലുള്ള ഡിലേയും കാര്യങ്ങളും വരും.
അതെ,
പക്ഷെ അതൊന്നും കൊണ്ടല്ല ഇപ്പം ഈ നടക്കാതിരിക്കുന്നത്.
നടക്കാതിരിക്കുന്നത്.
സാധനങ്ങൾക്ക് ഒരു യുദ്ധം ഉണ്ടായാൽ മതി, അതുപോലെ തന്നെ ഒരു ഒത്തിരി കാര്യങ്ങൾ ഡിസ്പ്ലേസ് ചെയ്യും. അപ്പം നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും ചെയ്തെടുക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യമൊക്കെ ഈ യഥാർത്ഥത്തിൽ ചെയ്യണമെന്ന് ആലോചിച്ചാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരും. ഒരിടത്തൊരു കരാറെടുക്കുന്നതിന് കരാറുകാരൻ മരിച്ചു പോയാൽ മതി, കരാറെടുത്ത് അവിടെ കിടക്കും. അടുത്ത തവണ ഇത് എന്താണ് അഴിമതി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കരാറൊക്കെ ലേലം വിളിക്കുന്ന പോലെ ചെയ്തിട്ടാണ് ഈ ഏറ്റവും ലോവസ്റ്റ് കൊട്ടേഷൻ ആർക്കാണെന്ന് ഇത് മുഴുവൻ അതിൻ്റെ ഒരു പ്രോസസ്സ് അനുസരിച്ച് വേണം അത് ചെയ്യാൻ.
അതെ.
ഇത് മുഴുവനും ചെയ്തിട്ടായിരിക്കും അടുത്ത തവണ വീണ്ടും കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മേഖലകളുണ്ട്. തൊഴിലാളികൾ വരാതായി പോകുന്ന സ്ഥലങ്ങളുണ്ടാകും, അല്ലെങ്കിൽ വലിയ മഴകൾ വരുന്നുണ്ടാകും. ഇതൊക്കെ റിയൽ റീസൺസ് ഉണ്ട്. ഇതും കൂടെ ചേർന്നിട്ടാണ് നമ്മൾ ഈ പറയുന്ന സാധനം. പക്ഷേ ഞാനീ പറയുന്നത് ഈ ഒരു സാധനവും നേരെ നടക്കുക എന്ന് പറയുന്നത് നിലനിൽക്കുന്ന സിസ്റ്റത്തിനകത്ത് നടക്കാത്ത കാര്യം.
അതെ,
അതങ്ങനെ മനസ്സിലാക്കണം. അതൊരു ഇടതുപക്ഷ വലതുപക്ഷ പ്രശ്നമേ അല്ല.
ഈ സിസ്റ്റത്തിൻ്റെയാണ്.
നമ്മൾ ഈ നിൽക്കുന്നത് എങ്ങനെ നടത്താതെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്ന സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഭരണം എന്ന് പറയുന്നത് ജനാധിപത്യത്തിനകത്ത് സേവനം എന്നാണ് നമ്മൾ പറയേണ്ടത്. അതിന് പകരം നമ്മളിപ്പോഴും ഭരിക്കാനാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്.
അതെ,
ഭരിക്കാൻ തിരഞ്ഞെടുക്കുന്ന കാരണം കൊണ്ട് തന്നെ അവരെല്ലാവരും കയറി ഭരിക്കുകയാണ് ചെയ്യുന്നത്.
ഭരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന ടാക്സ് മേടിച്ചിട്ട് അവരെല്ലാം പണ്ട് പറയത്തില്ല പുട്ടടിക്കും. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിനി ഇടതുപക്ഷ പുട്ടും വലതുപക്ഷ പുട്ടുവേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട.
ഏത് പക്ഷമാണെങ്കിലും ഒരേ രീതിയിലാണ്.
ഇത് കറക്റ്റായിട്ട് അവർ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് അത് അഴിച്ചു പണിയണമെന്നുണ്ടെങ്കിൽ ഒരു പഞ്ചായത്തിനകത്ത് അവിടെ വരുന്ന പണം ആ സാധനം അവിടുന്ന് മേപ്പോട്ടും കീപ്പോട്ടും പോകാൻ അനുവദിച്ചുകൂടാത്ത അവിടെ അത് തീരുമാനം എടുക്കാൻ നമുക്ക് എപ്പോൾ കഴിയുന്നോ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ ഈ ആളുകളെ ആരാണ് ഇതിനകത്ത് ഉത്തരവാദികളെന്ന് കണ്ടെത്താൻ പറ്റും. ഇതിപ്പോൾ നിങ്ങൾ പോയിട്ട് അന്വേഷിച്ചാൽ ഉത്തരവാദിത്തപ്പെട്ട ആരാണെന്ന് കണ്ടെത്താനേ പറ്റത്തില്ല.
അതെ,
അങ്ങനെയാണ് മുകളിലുള്ളവർ തീരുമാനിക്കണമെന്ന് പറയും. അപ്പോൾ മുകളിലുള്ളവരോട് ചോദിക്കുമ്പോൾ പറയും, ഞാൻ താഴോട്ടൊരു കുറി വെച്ച്, ഞാൻ ഒരു കൊറി, അങ്ങനെയാണ് ഒരു സംശയം എനിക്കുണ്ടായി, അതിനെ അത് സാധൂകരിച്ചാലേ എനിക്കിത് സാങ്ഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയും.
കൊടുത്തിട്ടുണ്ട്.
സംശയം ഒരിക്കലും സാധൂകരിക്കത്തില്ല.
ആ സംശയം എവിടെയാണ് എത്തിയിരിക്കുന്നത്? അതെ, ആ സംശയം എവിടേക്കാണ് പോയേക്കുന്നത് എന്നുള്ളത് നമ്മൾ അറിയില്ല.
അതറിയില്ല. അത് ഇവരുടെ ഇടയിൽ, ഈ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിങ്ങനെയാണ് ഡിലേ ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നാല് വിചാരിച്ചാലും രക്ഷയില്ല. കാരണം ഇയാൾ തന്നെ ഇപ്പോൾ പോസ്റ്റ്മാന് പകരം വേറൊരാളെ വിളിച്ചിട്ട് നമുക്ക് കത്ത് കൊടുത്തയക്കാൻ ഒക്കത്തില്ല.
ഇല്ല.
ഇതാണ് അതിൻ്റെ സ്ഥലം. നിങ്ങൾ കോടതിയിൽ പോയാൽ മതി.
ഓക്കെ.
നമുക്കറിയാം, നമ്മൾ കാണുന്ന തൊട്ട് മുമ്പത്തെ വീട്ടിനകത്ത് അയാൾ ഇരിപ്പുണ്ട്, അവിടേക്കാണ് ഈ കത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാലും ഇത് കത്ത് പോകണം, അവിടെ പോകണം, പോയി അവിടുന്ന് സോർട്ട് ചെയ്തിട്ട് വേണം ഇവിടെ വന്നത് കൊടുക്കാൻ. ഇതുപോലുള്ള മെക്കാനിസങ്ങളാണ് ഇതിനകത്ത് മുഴുവൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം നന്നായിട്ട് ജീവിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സിസ്റ്റമായിട്ട് ഇത് മാറിപ്പോയി കഴിഞ്ഞിരിക്കുന്നതാണ് കൊണ്ട് ഇടതുപക്ഷക്കാരനായാലും വലതുപക്ഷക്കാരനായാലും ശരി, ഇത് ഇങ്ങനെ തന്നെ നടത്തത്തുള്ളൂ. ഇത് അഴിച്ചു പണിയണമെന്ന് പറയുന്നതാണ് എൻ്റെ ഒരു നിലപാട്. ഞാൻ അതിനെപ്പറ്റി പറയാറുള്ളത്. ഞാൻ ആ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
അതുകൊണ്ട് ഈ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിനകത്ത് മാത്രം കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയാൽ ഇത് നടക്കത്തില്ലെന്നറിയുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയാണ്
അത്രയേ ഉള്ളൂ അതിനെപ്പറ്റി സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്. എനിക്ക് വേറെ അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ മാത്രമേ നമുക്കതിനകത്ത് കൂടുതലായിട്ട് പറയാം.
കൂടുതലായിട്ട് പറയാൻ സാധിക്കും.